അങ്ങനെ ഇന്നത്തെ എപ്പിസോഡും Anumol കൊണ്ടുപോയിന്നേ ഞാൻ പറയുള്ളൂ. അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, ശരികളാവാം, തെറ്റുകളാവാം, എന്തൊക്കെയായാലും ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോയത് Anumol തന്നെ. Anumol തൂക്കിന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോ Adila Noora എന്ന് പറയുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് വിഷവിത്തുകൾ എന്നാണ് എനിക്കിപ്പോ ഈ സമയത്ത് തോന്നുന്നത്. അവിടെ അനുമോളുടെ കൂടെ ഫ്രണ്ടായിട്ട് കൂടെ നടക്കുകയും എന്നാൽ എങ്ങനെയൊക്കെ അനുമോളെ പുറകിൽ നിന്ന് കുത്താം എന്ന് നോക്കി നടക്കുന്ന രണ്ട് വിഷവിത്തുകളായിട്ടാണ് എനിക്ക് ആദിലേനെയും നൂറയും തോന്നിയത്. ഇപ്പോ രാവിലെ ഉണ്ടായ സംഭവമാണെന്നുണ്ടെങ്കിൽ, ആ ചായയുടെ സംഭവമാണെന്നുണ്ടെങ്കിൽ, ഓ നീ ഉണ്ടാക്കുന്ന കാടി വെള്ളം ഞങ്ങൾക്ക് വേണ്ട, എന്നാ Noora ചായ വെച്ചോളും എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു സാബുവിനെ പാല് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ സാബുവിനുള്ള പാല് നീ കൊടുത്തേക്കണം, ബാക്കിയുള്ളവർക്കുള്ള ചായ ഞാൻ കൊടുത്തോളാം എന്ന്. എങ്കിൽ പിന്നെ ഈ ചായ വെക്കുന്ന ആൾക്ക് അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് സാബുവിനെ കൊടുത്ത് ബാക്കിയുള്ളവർ ചായ വെച്ചാ പോരെ, ഇതിന് അനുമോളെ ആശ്രയിക്കണോ? എന്നിട്ട് പറയാണ് നീ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി തരുന്നത് തിന്നാനായിട്ടിരിക്കുന്നവരല്ല ഞങ്ങൾ, എരിവാണ് പുളിയാണ് ഇതൊക്കെ കുറ്റം പറയുന്നത്, പിന്നെ ഉള്ള കാര്യമല്ലേ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ മെക്കെട്ട് ഇങ്ങനെ കയറിയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ Anumol അവിടെ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു എന്നുള്ള രീതിയിൽ Anumol സംസാരിച്ചാൽ പോലും ഞങ്ങളിവിടെ വെച്ചുണ്ടാക്കി കഴിക്കാനായിട്ട് വന്നവരല്ല എന്നാണ് പറച്ചില്. എന്നിവർക്കാർക്കും അടുക്കളയിൽ കയറി പണിയാനും വയ്യ, കുക്ക് ചെയ്ത് മറ്റുള്ളവരെ തീറ്റിക്കാനും വയ്യ. പണിയെടുക്കാനായിട്ട് Anumol വേണേനും, എന്നാൽ Anumol ചെയ്യുന്നതെല്ലാം കുറ്റാണേനും. ഇപ്പോ ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ ഞാൻ പോട്ടെ എന്ന് വിചാരിക്കാം, അതൊരു ഗെയിമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. ലക്ഷ്മി കുറേ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആദിലേനെയും നൂറേനെയും എടുത്തു പറയാനുള്ള കാരണം, ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് കൂടെ നടന്നിട്ട് ആദിലയും നൂറയും ഒരുമിച്ചിരുന്ന അനുമോളുടെ കുറ്റം പറയാണ്. അവളിവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കാണ്, അവൾ വളരെ മോശമായി സംസാരിക്കാണ്, അവൾ ഭയങ്കര ദേഷ്യം കാണിക്കുന്നു, അവൾ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾക്കെതിരെ അത് പുറത്തേക്ക് പോകണം എന്നുള്ള രീതിയിൽ അവിടെ ഇരുന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആദിലേനെയും നൂറയും കണ്ട സമയത്ത് രണ്ടും വിഷവിത്തുകളാണെന്ന് ഞാൻ അടിവരയിട്ട് പറയും. ഒരിക്കലും ഒരു ഫ്രണ്ടായിട്ട് കൂടെ നിൽക്കുന്ന ആള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ആദിലയും നൂറയും അവിടെ ചെയ്തതെന്ന് ഞാൻ തറപ്പിച്ച് പറയും. അതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. ഇനിയിപ്പം എന്നെ വന്നിട്ട് ആര് ചീത്ത പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ആദിലയും നൂറയും അവളുമായിട്ടുള്ള ആ ബന്ധം നിലനിർത്തുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം അനുമോൾക്ക് ഏറ്റവും വലിയ ശത്രുക്കൾ ആ വീട്ടിലെ ആദിലയും നൂറയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അക്ബറോ ആര്യനോ നെവിനോ ആണെന്നൊന്നും ഞാൻ പറയില്ല. ആ അനുമോളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് ആ വീട്ടിലെ ആദിലയും നൂറയും തന്നെയാണ്. അതിൽ സംശയമൊന്നും വേണ്ട. ഇപ്പൊ രാത്രി ഉണ്ടായ സംഭവം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഭക്ഷണത്തിന്റെ പേരിൽ അവർക്ക് വിശക്കുന്നു, അക്ബറിനെ ആര്യനെയും ഇവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനാണ് Anumol കിച്ചണിലേക്ക് ചെല്ലുന്നത്. ഫുഡ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ അവർ പറഞ്ഞിട്ട് തന്നെയാണ് പിന്നെ കടലമാവൊക്കെ എടുത്ത് എന്തൊക്കെ ഉണ്ടാക്കി സംഭവം അവിടെ കൊണ്ടുവരുന്ന അവര് പറയുന്നുണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ Anumol ഉണ്ടാക്കുന്നു. ഇവിടെ ഇരുന്നിട്ട് ആദിലയും നൂറയും പറയാണ് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾക്കൊന്നും വേണ്ടേനും, അവൾക്ക് ഇഷ്ടത്തിന് അവൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ആ കിട്ടിയ അവസരത്തിന് അവിടെ ഇരുന്ന് അനുമോൾക്കിട്ട് എങ്ങനെയൊക്കെ വെക്കാൻ വെക്കോ, ആപ്പ് വെക്കാൻ പറയില്ലേ, ആപ്പ് വെക്കാൻ പറ്റുമോ അത് വെക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് ആദിലയും നൂറയും.
അതിന്റെ പേരിൽ നെവിനും അനുവും ഒക്കെ അവിടെ അടി നടക്കുന്നുണ്ട്. എല്ലാവരും കൂടി അനുമോളുടെ മെക്കിട്ട് കയറുന്നുണ്ട്. സംഭവം ശരിയാണ്, ആ കിച്ചണിൽ വർക്ക് ചെയ്യുന്നു, കിച്ചണിലുള്ള ആളാണെന്ന് വിചാരിച്ചിട്ട് കിച്ചൺ ക്യാപ്റ്റനോട് ചോദിക്കാതെയോ ക്യാപ്റ്റനോട് ചോദിക്കാതെയോ അവിടെയുള്ള റേഷനിലുള്ള സാധനങ്ങൾ എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യകത അനുമോൾക്കില്ല, ആരെന്ത് വേണമെന്ന് പറഞ്ഞാലും. കാരണം അവർ ചോദിച്ചിട്ടാണെങ്കിൽ പോലും അവസാനം കുറ്റം ആരുടെ തലയിലായി? അനുമോളുടെ തലയിലായി. എന്തിനീ പണി ചെയ്തു? അവർക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഐറ്റംസ് മുട്ട വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഉണ്ടാക്കി കൊടുക്കായിരുന്നു. അല്ലാതെ വല്ല ആവശ്യമുണ്ടോ അവിടെ പൊടിയൊക്കെ എടുത്തിട്ട് അവരെ അവരുടെ വിശപ്പ് മാറ്റാനായിട്ട് നിൽക്കണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നിട്ട് ആദിലേക്ക് നൂറയ്ക്ക് എന്നിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത് ഇവരോട് സ്നേഹം കാണിച്ചുകൊണ്ട്. എന്നിട്ട് എന്തുണ്ടായി? എല്ലാവരും കൂടി അങ്ങ് തള്ളി പറഞ്ഞു. നിലവിൽ എല്ലാവരും കൂടി അങ്ങ് തള്ളി പറഞ്ഞു. നെവിനാണെന്നുണ്ടെങ്കിൽ ഫുഡിന് വേണ്ടിയിട്ട് അവിടെ പൊരിഞ്ഞടി. അത് ഭക്ഷണമല്ലേ ചോദിച്ചത് കൊടുക്കായിരുന്നു അനുമോൾക്ക്. അത് വായിൽ കുത്തി കയറ്റിയിട്ട് അത് കൊടുക്കാതിരുന്നത് വാശിപ്പുറത്താണ്. വാശി ദേഷ്യം എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്ന നെവിൻ അതുപോലെ വഴക്ക് പറയുന്നു. ഞാനൊരു ഉള്ളി എടുത്തപ്പോൾ നിനക്ക് പ്രശ്നം, മാവ് നിനക്ക് എടുക്കാലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ കുറ്റപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് കൊടുക്കാൻ തോന്നില്ല, അത് ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത്. പക്ഷേ എന്തൊക്കെയാണെന്നില്ലെങ്കിൽ ചെയ്ത് തെറ്റ് തെറ്റിന്റെ തന്നെയാണല്ലോ. ഒരാൾ ഭക്ഷണം ചോദിച്ചിട്ട് കൊടുക്കാതെ പിന്നീട് ആ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അക്കാര്യത്തിൽ അനുമോളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. അവിടെ അനുമോളുടെ ഭാഗത്തുണ്ടായി. പിന്നീട് അതിന് വേണ്ടിയിട്ട് നെവിൻ അവിടെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് നെവിൻ. പക്ഷേ നെവിന്റെ ആ പ്രൊവോക്കിംഗ് ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര അറുബോറായിട്ടുള്ള ഗെയിമാണ്. ഇന്നിപ്പോ ആ പാവ ടാസ്കിൽ എത്ര പാവയാണ് നെവിൻ അവിടെ മോഷ്ടിച്ചത്. അയ്യോ, ഒരു കയ്യും കണക്കില്ലാതെ അത്രയും പാവകൾ മോഷ്ടിച്ചിട്ടുണ്ട്. അക്ബറിന്റെ പാവയും സാബുവിന്റെ പാവയും അനുമോളുടെ പാവയും അങ്ങനെ എല്ലാവരുടെ പാവകളും മോഷ്ടിച്ച ആള് അവിടെ ഇരുന്നിട്ട് Anumol കള്ളിയാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയാ, കള്ളി പാവക്കള്ളി പാവക്കള്ളി എന്ന് പറഞ്ഞിട്ട് നെവിൻ അവിടെ ഇരുന്നിട്ട് വിളിച്ചു പറയാ. അവൻ എന്ത് യോഗ്യതയുണ്ട് ഈ നെവിനെ അനുമോളെ കള്ളി എന്ന് വിളിക്കാനായിട്ട്? സ്വയം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ പറയാനായിട്ട് കഴിയും ഇവർക്ക്. ഇപ്പൊ ബാക്കി ആരെങ്കിലാണ് അവിടെ പറയുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, മോഷ്ടിക്കാത്ത ആരെങ്കിലാണ് അവിടെ പറയുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, ആ കക്കാത്ത ഒരാളാണ്. പക്ഷെ നെവിൻ അത് വിളിക്കാനായിട്ട് ഒരു യോഗ്യതയില്ല. കാരണം ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ പാവ മോഷ്ടിച്ച ആൾക്കാരിൽ ഒരാളെന്ന് പറയുന്നത് നെവിനാണ്. അനുമോളുടെ പാവ അടക്കം എത്ര എണ്ണം മോഷ്ടിച്ചുകൊണ്ട് പോയ ആളാണ് ഇരുന്നിട്ട് അനുമോളെ പാവക്കള്ളി എന്ന് പറയുന്നത്. ഒരു പാവ പോലും Anumol മോഷ്ടിച്ചിട്ടില്ല. അക്ബറിന്റെ പാവ മോഷ്ടിച്ചത് അവിടെ ആദിലയാണ്. ആദില എന്നിട്ട് എല്ലാവരുടെ അടുത്തും ഞാൻ നല്ല പിള്ളയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നവിടെ പറഞ്ഞു നടക്കുന്നുണ്ട്. എല്ലാവരും എന്നിട്ട് അനുമോളെയാണ് സംശയിക്കുന്നത്. അനുമോൾക്ക് എവിടുന്ന് ഇത്ര പാ പാവ കിട്ടി, അനുമോൾക്ക് ഇത്രയും കിട്ടാൻ ചാൻസ് ഇല്ല, അവള് മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ മോഷ്ടിച്ചത് ആദിലയാണ്. ആദില ഒന്നും തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടില്ല. അക്ബറിന്റെ പാവ എടുത്തിട്ട് അക്ബർ എന്റെ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രസന്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ ലാലേട്ടൻ എന്തായാലും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ Noora പറയുന്നുണ്ട്, അയ്യോ ഇതൊരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കരുത്, ചെയ്ത് കഴിഞ്ഞാൽ മോശമാണ്, ഇത് ഗെയിമാണെന്നൊക്കെ Noora ഇരുന്ന് പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നു നൂറയ്ക്ക്. പക്ഷെ Adila പറയുന്നുണ്ട് അത് ഗെയിമല്ല, കാണിച്ചോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് Adila അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ Adila നൂറയും. അന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടും കൂടി ഒട്ടും, രണ്ടും പേരും കൂടി കൂടെ നിൽക്കുകയും ചെയ്യും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും മറ്റുള്ളവർക്കെതിരെ എന്തെങ്കിലും പാര വയ്ക്കാനായിട്ടും. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, ശത്രുക്കളാണ്, അവർ നമുക്കെതിരെ ചെയ്യുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മിത്രങ്ങളായിട്ട് കൂടെ നിന്നിട്ട് നമ്മളെ ചതിക്കുന്നവരാണ് ഏറ്റവും വലിയ ശത്രുക്കൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ വീട്ടിലെ അനുമോളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും Adila നൂറയാണെന്ന്. പിന്നെ അനുമോളുടെ ഭാഗത്തുനിന്ന് ഇന്ന് വലിയൊരു ഫോൾട്ട് ഉണ്ടായിട്ടുണ്ട് അക്ബറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്. അതൊരു ടാസ്ക്കാണ്, ഗെയിമാണ്. അവിടെ വെച്ചിട്ട് അവിടെ പാവനെ പിടിച്ചു വലിക്കാനും എടുക്കാനും ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അപകടങ്ങൾ സംഭവിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്ത് മുട്ടിയും ഇതൊക്കെ ചെയ്യും. അക്ബർ മനഃപൂർവ്വം അവിടെ Anumol ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അക്ബറിന് പാവ വേണം, അക്ബറിനും ഗെയിം കളിക്കണം, ആ ടാസ്ക് എല്ലാവർക്കും കളിക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ കയ്യുടെയും ടൈറ്റ് ആവുകയും ഒക്കെ ചെയ്യും. ഇതിനപ്പുറം നമ്മൾ കണ്ടിട്ടില്ലേ കഴിഞ്ഞ സീസണിലൊക്കെ അവിടെ ഇടിയും തല്ലും മൂക്കിന്ന് ചോര വരുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡോക്ടർ സീസണിലൊക്കെ ധന്യമേരി വർഗീസിന്റെ ഞങ്ങൾ മൂക്കിന്ന് ചോരയൊക്കെ വന്നിട്ട് ഭയങ്കര സീനാക്കി ആയിട്ടില്ലേ. അപ്പൊ അതൊക്കെ വരുന്നൊരു സംഭവമാണ്, അതൊക്കെ ടാസ്കിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അവിടെ ജാസ്മിനും റോബിനും തമ്മിൽ എന്തൊരു ഇഷ്യൂ ഒക്കെ നടന്ന സമയത്ത് റോബിന്റെ കയ്യിൽ നിന്ന് മുട്ട് കൈ കൊണ്ട് ഇടി കിട്ടി, അങ്ങനെ എന്തോ ജാസ്മിൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ അന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് നടന്നതാണ്, ഞാനതൊരു ടാസ്ക് ഗെയിമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരതൊക്കെ ആ വഴിക്ക് വിട്ടൊരു കാര്യമാണ്. പക്ഷെ Anumol ഇന്ന് അക്ബർ അവിടെ പിടിച്ച് തള്ളി ഉന്തി ഭയങ്കരമായിട്ട് എന്നെ മുറിവേൽപ്പിച്ചു, അല്ലെ എന്നുണ്ടെങ്കിൽ എനിക്ക് വേദനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബസ്സിൽ നിൽക്കുന്ന പുറകെ നിൽക്കുന്ന ആൾക്കാരെ പോലെ എന്ന് പറഞ്ഞ ആ ഒരു വേർഡുണ്ടല്ലോ, അത് ഭയങ്കര മോശമായിട്ടുള്ള വേർഡായിരുന്നു Anumol അവിടെ ഉപയോഗിച്ചത്. അത് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വേർഡായിരുന്നു. അതിനുശേഷം അക്ബർ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടായിരുന്നു ആ വേർഡ് പറഞ്ഞതിന് ശേഷം. പിന്നീട് അക്ബറിന്റെ മോഷണം പോകുങ്ങോട്ട് ചെയ്ത സമയത്ത് അക്ബർ ആകെ വല്ലാതെ ഡൗൺ ആയി. പക്ഷേ അവിടെ കൊണ്ട് കളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അക്ബറിന് ഇനി അവിടെ കളിച്ചു നേടാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷെ അക്ബർ അത് ചെയ്തില്ല. കിട്ടിയ പാവകള് നെവിനും രണ്ടെണ്ണം കൊടുത്തു, അതുപോലെ തന്നെ ആര്യനും കൊടുത്തു. അവിടെ എന്നിട്ട് അവസാനം പോയിന്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞ സമയത്താണ് എല്ലാവരുടെ പോയിന്റ് വായിച്ച സമയത്ത് തുടക്കത്തിൽ നിന്നിരുന്ന ആളെ ഏറ്റവും ലാസ്റ്റത്തേക്ക് പോയപ്പോൾ അക്ബർ അവിടെ കരയുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ അക്ബർ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവിടെ തോറ്റു കൊടുക്കാതെ ഗെയിം കളിക്കണമായിരുന്നു. ഇന്നത്തോട് ഗെയിം അവസാനിക്കില്ല, അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പൊ കിട്ടിയ പോയിന്റുകൾ ഇന്നിരിക്കട്ടെ, അടുത്ത ദിവസം സ്കോർ ചെയ്യാം എന്ന് കരുതിക്കൊണ്ട് മാക്സിമം കിട്ടണത് പോരട്ടെ എന്ന് വിചാരിച്ച് ഗെയിം കളിക്കുന്നതിന് പകരം അവിടെ തോറ്റ് ആകെ തുന്നം പാടിയിട്ട് ഇരുന്നിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അക്ബർ ആ ചെയ്തത് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ അനീഷ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കിടന്നിട്ട് പാവനെടുക്കുന്നുണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് റൗണ്ടില്. മൂന്നാമത്തെ റൗണ്ടിൽ എന്നിട്ട് കുറച്ച് മാറി നിന്ന് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് അനീഷയുടെ അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കിടന്ന് പാവെടുക്കാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മൂന്നാമത്തെ റൗണ്ടിലൊന്ന് മാറി നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ ആര്യനാണ് അവിടെ വിജയിച്ചത് എന്ന് മനസ്സിലായ സമയത്ത് അനീഷിന് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എനിക്കിപ്പോ എന്താ കിട്ടിയത് എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. സെക്കൻഡാണ് അനീഷിന് വന്നത്. സെക്കൻഡ് പോയിന്റ് അനീഷിന്റെ ഒപ്പം തന്നെ അനുമോൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. Anumol നന്നായിട്ട് ഗെയിം കളിച്ചു. അതിൻ്റെ ഇടയിൽ ഡ്രസ്സിന്റെ ഇടയിലൊക്കെ ഇടുന്ന പാവകള് ഈ പാൻറ്റിന്റെ താഴേക്ക് വന്നപ്പോൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ നെവിൻ എടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നത്. അത് ടാസ്ക്കാണ്, ആരും എന്തു ചെയ്യും, അവിടെ തട്ടിപ്പറിക്കാനും അവിടെ മോഷ്ടിക്കാനും ഒക്കെയുള്ള ഒരു ഗെയിമാണത്. അതുകൊണ്ട് തന്നെ അത് എടുത്തുകൊണ്ട് പോയില്ലൊന്നും നമുക്കിപ്പോൾ തെറ്റ് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് സൂക്ഷിച്ചുപയോഗിക്കണം. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, നെവിൻ അതേപോലെ മോഷ്ടിച്ചിട്ട് പിന്നെ അനുമോളെ കള്ളി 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 എന്ന് വിളിച്ച് നടക്കാനായിട്ട് നെവിൻ ഒരു യോഗ്യതയില്ല. നെവിൻ ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട് ചില സമയത്ത്. നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് പലപ്പോഴും കാണിക്കുന്ന കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച നെവിൻ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചൊരു വീക്കാണ് ഈ ആഴ്ച എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ Adila Noora, സത്യം പറയാലോ, ഇങ്ങനെയുള്ള കട്ടപ്പന്മാരെ ഫ്രണ്ട്സായിട്ട് കൊണ്ട് നടക്കാതെ Anumol ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. ഇപ്പോൾ അവിടെ ഇനിയും ഞാൻ കിച്ചണിൽ കയറില്ല, ഇനി ഞാൻ കിച്ചണിൽ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് Anumol പോകുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ Anumol ഇനി കിച്ചണിൽ കയറാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ കയറാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളവർ വെച്ചിണ്ടാക്കട്ടെ എന്ന് വെച്ചാൽ അവരെല്ലാവരും ഇവിടെ ഞങ്ങൾ തിന്ന വെച്ചുണ്ടാക്കി തിന്നാനല്ല വന്നിരിക്കുന്നതെന്നൊക്കെയാണ് അവരെ വഴി നിന്ന് ഡയലോഗ് ഇട്ടിരുന്നത്. അപ്പൊ എന്ത് കിട്ടിയാലും സ്വാദോട് കൂടി കഴിക്കണം, അല്ലാതെ സ്വാദുള്ള ഭക്ഷണം വെച്ചുണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്നൊക്കെയാണ് അവർ തന്നെ പറയുന്നത്. അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി അവർ കഴിക്കട്ടെ, കൂട്ടത്തിൽ അനുമോളും കഴിക്കുക. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അതേ നിവൃത്തിയുള്ളൂ. അല്ലാതെ അവർക്ക് എല്ലാവർക്കും സ്വാദിഷ്ടമായ ഭക്ഷണം മൂന്ന് നേരം മൃഷ്ടാനം അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് എല്ലാവരുടെ പഴിയും കൂടി കേൾക്കാനായിട്ട് നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ കിച്ചണിൽ നിന്നിട്ട്? എല്ലാവരും എന്നിട്ട് കിച്ചണിൽ ഞാൻ അതെടുത്തപ്പോൾ Anumol ചീത്ത പറഞ്ഞു, ഞാൻ ഇതെടുത്തപ്പോൾ Anumol ചീത്ത പറഞ്ഞു, അനുമോൾക്ക് എന്താവാം എന്നൊക്കെ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് ഈ വക ഡയലോഗുകൾ കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ കിച്ചണിൽ നിന്ന് മാറി നിന്ന് അവരെന്താ ചെയ്തോട്ടെ എന്ന് വിചാരിക്കുന്നത് തന്നെയാണ് അക്കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് Anumol പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും കിച്ചണിൽ വന്ന് കയറാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. ഒന്ന് മാറി നിന്നിട്ട് അവരെന്താ ചെയ്യോട്ടെ എന്ന് വിചാരിക്കുക, അതാണ് അനുമോൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനായിട്ട് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. നെവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്, Adila നൂറയുടെ ഭാഗത്തു നിന്നുണ്ടായത്, ഇവരെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഏഹ് ഇതിൽ ഏറ്റവും വിഷമിത്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ആരെയാണ്? നെവിനാണോ Adila നൂറയാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. എന്നിട്ട് പറ. എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയത് Adila Noora, നെവിനേക്കാളും വിഷവിത്തുകളായിട്ട് എനിക്ക് തോന്നിയത് Adila നൂറയാണ്. നിങ്ങളുടെ കമന്റുകൾ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.